പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കെതിരെ മത്സരിക്കുന്നതിനായി നാമനിർദ്ദേശ പത്രിക നൽകാൻ ഉദ്യോഗസ്ഥർ തന്നെ അനുവദിക്കുന്നില്ലെന്ന പരാതിയുമായി കൊമേഡിയൻ ശ്യാം രംഗീല. ഈ മാസം 10-ാം തീയതി മുതൽ പത്രിക നൽകാൻ താൻ ശ്രമിക്കുകയായിരുന്നെന്നും എന്നാൽ ഒഴിവുകഴിവുകൾ പറഞ്ഞ് ഉദ്യോഗസ്ഥർ തന്റെ പത്രിക സ്വീകരിച്ചില്ലെന്നുമാണ് ശ്യാമിന്റെ പരാതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അനുകരിക്കുന്ന മോക്ക് വീഡിയോകളിലൂടെ ശ്രദ്ധ നേടിയ ശ്യാം താൻ പ്രധാനമന്ത്രിക്കെതിരെ മത്സരിക്കുമെന്ന് മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ജനാധിപത്യത്തെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുന്നത് താൻ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടെന്ന് പത്രിക സമർപ്പിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ട ശേഷം ശ്യാം രംഗീല പ്രതികരിച്ചു. തന്നെപ്പോലെ നിരവധി പേരെ പ്രധാനമന്ത്രിക്കെതിരെ മത്സരിക്കുന്നതിൽ നിന്ന് വാരണാസിയിലെ ജില്ലാ മജിസ്ട്രേറ്റ് നിരുത്സാഹപ്പെടുത്തുന്നുണ്ടെന്നും ശ്യാം രംഗീല ആരോപിച്ചു. ചിലരെ ഓഫീസിന്റെ പരിസരത്ത് പോലും പ്രവേശിപ്പിക്കുന്നില്ലെന്നും ശ്യാം പറഞ്ഞു. വിഷയത്തിൽ ശ്യാം രംഗീല തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. 29 വയസ്സുകാരനായ ഇദ്ദേഹം പ്രധാനമന്ത്രിയെ അനുകരിച്ചതിന്റെ പേരിൽ നിരവധി സൈബർ ആക്രമണങ്ങളും നേരിട്ടിട്ടുണ്ട്. ഇനി വേദികളിൽ മോദിയെ അനുകരിക്കരുതെന്ന് തനിക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടെന്ന് ശ്യാം വെളിപ്പെടുത്തിയത് വലിയ ചർച്ചയായിരുന്നു. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജ